ഇന്ത്യയിൽ കോമ്പാക്ട് SUV എന്ന സെഗ്മെന്റിന് തുടക്കം കുറിച്ച ഒരാളുണ്ട്, Renault Duster. Duster ഇന്ത്യയിൽ കോമ്പാക്ട് SUV എന്ന സെഗ്മെന്റിന് തുടക്കം കുറിക്കുക മാത്രമല്ല, ആ സെഗ്മെന്റിൽ ഒരുപാട് നാൾ ലീഡിംഗ് സെയിൽസ് നേടുകയും ചെയ്തിരുന്നു. പക്ഷേ കാലാനുസൃതമായ മാറ്റങ്ങൾ വരാത്തത് കൊണ്ട് ഈ വാഹനത്തിന്റെ സെയിൽസ് കുറയുകയും ഡസ്റ്ററിനെ ഇന്ത്യയിൽ നിന്ന് Renault പിൻവലിക്കുകയുമായിരുന്നു. പക്ഷേ ഏറ്റവും പുതിയ ഡസ്റ്ററിനെ Renault യൂറോപ്യൻ കൺട്രികളെല്ലാം ലോഞ്ച് ചെയ്യുകയും ഇന്ത്യയിലെ ലോഞ്ചിങ്ങിനെ വൈകിപ്പിച്ച് കൊണ്ടുപോവുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ ഇതിനെല്ലാം വിരാമം ഇട്ടുകൊണ്ട് Renault ഇപ്പോൾ ഒരു അനൗൺസ്മെന്റ് നടത്തിയിരിക്കുകയാണ്. ഡസ്റ്ററിന്റെ തിരിച്ചുവരവ് അനൗൺസ് ചെയ്തുകൊണ്ടുള്ള ഒരു പോസ്റ്ററാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇതിൽ ഡസ്റ്റർ എന്ന ലോഗോയ്ക്ക് താഴെയായിട്ട് "The icon is back 26/01/26" എന്നൊരു നമ്പർ കാണാം. അതായത് 2026 ജാനുവരി 26-ാം തീയതി Renault Duster ഇന്ത്യയിലേക്ക് തിരിച്ചെത്താൻ പോവുകയാണ്. അപ്പൊ കൊച്ചി രാജാവ് എന്ന സിനിമയിൽ ജഗതി ചേട്ടൻ പറഞ്ഞ ഡയലോഗ് ഉണ്ട്.
രാജാവിനെന്ത് ക്യൂ, വഴിയൊരുക്കടാ.
ഓ, വന്നാലും.
ആ മുൻപന്തിയിൽ.
ഉത്തരവ്. ഇത്തിരി ഗ്യാപ്പ് എന്ന രാജാവാണ്.
രാജാവാ? ഏത് രാജ്യത്തെ?
കൊച്ചി രാജ്യത്തെ.
ഞങ്ങൾ ഇവിടുത്തെ രാജാക്കന്മാരാണ്. പോയി ക്യൂവിന്റെ അവസാനം നിൽക്ക്.
ഇതാണ് ജനാധിപത്യം വന്നതിന്റെ കുഴപ്പം.